Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഇവര് പോയിട്ട് നോക്കിനോ?
നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് പട്ടാപ്പകൽ മോഷണം. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിച്ചു. ഇന്നലെ രാവിലെ പത്ത് പതിനഞ്ചോടെയാണ് മോഷണം. പള്ളി സെക്രട്ടറി മുഹമ്മദ് ഷെരീഫ് നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. ഉസ്താദുമാർ ഏനാന്തി പള്ളിയിൽ പോയ സമയത്താണ് മോഷണം. നേർച്ചപ്പെട്ടിയിരുന്ന സ്ഥലത്ത് നിന്നും എടുത്തുകൊണ്ടുപോയ ശേഷം കുത്തിത്തുറന്ന് പണം അപഹരിച്ച് നേർച്ചപ്പെട്ടി ഉപേക്ഷിച്ചു പോകുകയായിരുന്നു. പള്ളിയുടെ സി സി ടി വിയിൽ നിന്നുമാണ് യുവാവായ മോഷ്ടാവിന്റെ ദൃശ്യം ലഭിച്ചിട്ടുള്ളത്. പതിനായിരത്തിൽ കുറയാത്ത തുക നഷ്ടമായിട്ടുണ്ടെന്ന് സെക്രട്ടറി പറയുന്നു. രണ്ട് മാസം മുൻപാണ് അവസാനമായി നേർച്ചപ്പെട്ടി തുറന്നത്. വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ പള്ളിയിൽ എത്തി പരിശോധന നടത്തും.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.